എല്ലാവർക്കും ഒരിക്കൽ കൂടെ നമ്മളുടെ സ്വന്തം ആർ സി ഗാർഡനിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നിങ്ങളെ പ്രത്യേകിച്ച് പൂക്കളൊന്നും കാണിക്കാനില്ല കേട്ടോ, ഇതൊക്കെ നിങ്ങളെ കണ്ടുമെടുത്ത പൂക്കളൊക്കെ തന്നെയാണ്. എന്നാലും നമ്മൾ ആദ്യം ഒരു വീഡിയോ തുടങ്ങുമ്പോഴത്തേന് അതിനൊരു മുഖവുര അല്ലെങ്കിൽ ആമുഖം വേണ്ടി, അതിന് വേണ്ടിയിട്ടാണ് കാണിക്കുന്നത്. നിങ്ങളെ ബോറടിപ്പിക്കാനല്ല, ദൈവത്തെ ഓർത്ത് നിങ്ങളങ്ങനെ വിചാരിക്കരുത്. വെച്ചാലൊരു നമ്മളൊരു വീഡിയോ തുടങ്ങുമ്പോഴത്തേനും നമ്മൾ ചുമ്മാ ചാടിക്കയറി ഒരു വീഡിയോയിലേക്ക് പോകുമ്പം അതിനൊരു ഭംഗിയില്ലല്ലോ. അപ്പോൾ എന്തെങ്കിലും ഒരു ആമുഖം കാണിച്ച് അതിൽ നിന്ന് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് വരുന്നതല്ലേ എപ്പോഴും നല്ലത്. എന്നാലല്ലേ നിങ്ങൾക്ക് കണ്ടാലും ഒരു എൻഗേജ്മെൻറ്റ് ഒരു ഭംഗിയൊക്കെ തോന്നുള്ളൂ. പിന്നെ ഞാൻ പറയാറില്ലേ, നമ്മുടെ ഓർക്കിന് കൊടുക്കുന്ന വളം എല്ലാത്തിനും കൊടുക്കാമെന്ന്. ഞാൻ ഈ ഓർക്കിന് കൊടുക്കുന്ന വളങ്ങളെല്ലാം നമ്മുടെ റോസിനും കൊടുക്കുന്നുണ്ട്. നോക്കി എന്ത് പൂക്കളാന്നുള്ളത്. അതുപോലെ ദേ എത്ര മൊട്ടുകളാണ് ഇതെല്ലാം നോക്കി. അപ്പം നമ്മൾ ഓർക്കിന് കൊടുക്കുന്ന വളം നമുക്ക് എല്ലാത്തിനും കൊടുക്കാം. പക്ഷേ എല്ലാത്തിനും കൊടുക്കുന്ന വളം നമുക്ക് ഓർക്കിന് കൊടുക്കാൻ പറ്റില്ല. അത് നിങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോണം. ഇന്ന് നല്ലൊരു അടിപൊളി വളം, അതായത് ഗ്രോത്തിനുള്ള വളമാണ് ഇന്ന് നമ്മൾ കൊടുക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ചെടികളെല്ലാം വളർന്ന് കിട്ടും. ഈ വളം എന്താ, വളക്കൂട്ട് എന്താണെന്നുള്ളത് ഞാൻ നിങ്ങളോട് ലാസ്റ്റ് പറഞ്ഞുതരാം. എപ്പോഴും അത് ഞാൻ വളമൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് അല്ലേ, നമുക്ക് എപ്പോഴും ഒരു വെറൈറ്റി വേണ്ടേ? ഒരേപോലെ ഒരേ രീതിയിൽ വീഡിയോ ഒക്കെ കാണിച്ച് ഞാൻ നിങ്ങളൊരു ബോറാകില്ലേ, ആവർത്തന വിരസതയെന്നൊക്കെ പറയുകയില്ലേ. അതുകൊണ്ട് വളം എന്താണെന്ന് ഞാൻ നിങ്ങളെ ലാസ്റ്റ് പറഞ്ഞു തരാം. ഇപ്പോൾ ഞാൻ ചെയ്തിരിക്കുന്നതെന്ന് എപ്പോഴും പറയുന്ന പോലെ ഈ ബക്കറ്റിന് ഒരു കാൽ ഭാഗത്തിന് കുറച്ച് മുകളിൽ ഈ വളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നിറച്ച് വെള്ളം ഒഴിച്ച് വെച്ചു. ആ വെള്ളം ഒഴിച്ച്, നമ്മുടെ സാധാ വെള്ളം, പച്ചവെള്ളം ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ഈ വളം. ഇതിനകത്തൊരു ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്, ചാണകം കേട്ടോ. പച്ചച്ചാണകമാണ് ഇതിന് ഏറ്റവും നല്ലത്. ഇനി പച്ചച്ചാണകം കിട്ടാത്തവർ, പച്ചച്ചാണകം കിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉണക്കച്ചാണകം ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇട്ടിട്ട് മിനിമം ഒരു ഏഴ് ദിവസമെങ്കിലും നമ്മളത് അങ്ങനെ പുളിക്കാൻ വെക്കണം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം ഏഴ് ദിവസം, ഇച്ചിരി കൂടിയാലും ദിവസം കൂടിയാലും കുഴപ്പമില്ല. ഇട്ടിരിക്കുന്ന ആ വളത്തിൻ്റെ എസൻസ് എല്ലാം അതിലേക്ക് ചീഞ്ഞ് അലിഞ്ഞ് ചേരണം. എന്നാലേ നമുക്ക് ആ വളത്തിൻ്റെ ഗുണം കിട്ടുകയുള്ളൂ. ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നിങ്ങൾ ഇട്ടിട്ട് നിങ്ങളെടുത്ത് ഇത് ഉപയോഗിക്കരുത്. മിനിമം ഒരു മൂന്ന് ദിവസം, അതായത് ഒരാഴ്ചയെങ്കിലും കിടക്കണം. ഇച്ചിരി കൂടെ പത്ത് പതിനഞ്ച് ദിവസം കിടന്നാലും കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്. പിന്നെ എപ്പോഴും ചെയ്യേണ്ടത്, ഈ വളം നമ്മൾ എടുത്തതിന് ശേഷം ഇത് ചുമ്മാ കളയരുത്. കുറേ കൂടെ വെള്ളം ഒഴിച്ച് അവിടെ അങ്ങ് ഇട്ടേക്കുക. അപ്പോൾ അതിനകത്തുള്ള എസൻസ് വീണ്ടും നമുക്ക് ഇറങ്ങിക്കിട്ട് നമുക്ക് അടുത്തൊന്നുകൂടി ആ വളം കൊടുക്കാം. ഞാൻ പറയാറുണ്ടല്ലോ, എപ്പോഴും ഓർക്കിഡിന് വളം കൊടുക്കുമ്പോൾ ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം, നാല് പ്രാവശ്യം കൊടുത്താലും കുഴപ്പമില്ല. ചൂടിന് നമ്മൾ കൊടുക്കുന്ന ജൈവവളമാണ്, അതൊരിക്കലും കൂടുകയില്ല. ജൈവവളം എപ്പോഴും നല്ലതാണ്. കെമിക്കൽ ഫെർട്ടിലൈസർ ആണെങ്കിൽ മാത്രം നമ്മൾ ആഴ്ചയിൽ ഒന്നേ കൊടുക്കാവുള്ളൂ. ജൈവവളം ഡെയിലി കൊടുക്കുക, ഒന്നരാടം ദിവസം കൊടുക്കുക, അതിനൊന്നും ഒരു പ്രോബ്ലം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ നമ്മുടെ ഈ സ്പ്രെയറിലേക്ക് ഒഴിക്കാം. എന്നിട്ട് ഞാൻ ഈ വളം സ്പ്രേ ചെയ്യുന്നത് നിങ്ങളെ കാണിച്ചു തരാം. ഈ വളം നമ്മുടെ സീഡ്ലിങ്സിനും മെച്ചർ പ്ലാന്റിനും എല്ലാം ഒഴിക്കാം കേട്ടോ. മൊത്തത്തിൽ നനയത്തക്ക രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. ഇത് സീഡ്ലിങ്സ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, ഈ നിങ്ങൾക്ക് തരാനെടുക്കുന്ന പ്ലാന്റുകളിൽ കൊള്ളാത്തതെല്ലാം ഞാനിവിടെ പോട്ട് ചെയ്ത് വെക്കുന്നതാണ്. അതൊക്കെ ഇത്ര ഉഷാറായിട്ട് വരുന്നുണ്ട്.
അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, വളം കൊടുക്കുന്നത് രാവിലെ കൊടുക്കുക, മൊത്തം അടിച്ചു കൊടുക്കുക. ഈ വളം നമ്മുടെ സീഡ്ലിങ്സിനും മെച്ചുവർ പ്ലാന്റിനും എല്ലാത്തിനും ഒരുപോലെ കൊടുക്കുക. ധൈര്യപൂർവ്വം നിങ്ങൾക്ക് നിങ്ങൾ കൊടുത്തോളൂ കേട്ടോ. എന്താണെന്നറിയില്ല, പെട്ടെന്നൊരു പെട്ടെന്ന് കണ്ടമായി ഇരുണ്ട് കയറി ബ്ലറായിപ്പോയി. അതുകൊണ്ടാണ് ഞാനത് ഇത് പറഞ്ഞത് എന്താണെന്ന് അറിയില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ ഇത് ഇത് നല്ല നൈട്രജൻ കണ്ടൻറ്റ് കൂടുതലുള്ള വളമാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതിനകത്ത് ചാണകം എന്ന് പറഞ്ഞാൽ പച്ചച്ചാണകം ചെടിക്ക് തൈകൾ വള വള വളർന്നു വരാൻ ഏറ്റവും നല്ലൊരു ഫെർട്ടിലൈസറാണ് പച്ചച്ചാണകം. ഏറ്റവും നല്ലതാണ്. ഞാൻ പച്ചച്ചാണകം ഉണ്ടെങ്കിൽ പച്ചച്ചാണകം, ഇല്ലെങ്കിൽ നിങ്ങൾ ഉണക്കച്ചാണകം എടുത്താലും നല്ല ചാണകം അത്യാവശ്യമാണ് ഇതിന് കേട്ടോ. ഇത് എപ്പോഴും പറയുന്ന പോലെ ഫലലോസിസിനും എല്ലാത്തിനും നല്ല വളമാണ് കേട്ടോ. ഓർക്കിഡിന് കൊടുക്കുന്ന വളം നമുക്ക് ഏതിനും കൊടുക്കാം, ഏത് ഓർക്കിഡിനും കൊടുക്കാം. ഫലലോസിസിൻ്റെ റബ്ബർ ഞാൻ പറഞ്ഞില്ലായിരുന്നു നിങ്ങളോട്, അതാണ് ഈ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതൊക്കെ നല്ല ഗ്രോത്താണ്. നമ്മൾ ഈ വളം കൊടുക്കുന്നതുകൊണ്ടാണ് ഗ്രോത്ത്. ഞാൻ നേരത്തെ പറയാം, നൈട്രജൻ കണ്ടൻറ്റ് കൂടുതലുള്ളതാണ് ഈ വളം. ഇതൊക്കെ ഇങ്ങനെ നല്ല രീതിയിൽ അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മുടെ ഇവിടെ വേറെ ടവർ ഞാൻ സെറ്റ് ചെയ്തിട്ടാണ്. ഇതിനകത്തൊരു കുഞ്ഞു പൂവുണ്ടായി. ഇനോബി എന്നാണ് ഇതിൻ്റെ പേര്. ചെറുതിലേ തന്നെ ഇത് പൂക്കും, നല്ല ഭംഗിയുള്ള പൂവാണ്. ഈ ടവറിലൊക്കെ ഞാൻ ഈ പറഞ്ഞ പോലെ സീഡ്ലിങ്സ് വന്ന് മോശമായത്, അതായത് ഇച്ചിരി ആരോഗ്യം കുറഞ്ഞൊക്കെയാണ് ഞാൻ ഈ ടവറിലേക്ക് സെറ്റ് ചെയ്ത് വെക്കുന്നത്. അതൊക്കെ നല്ല ഉഷാറായിട്ട് വളർന്നു വരുന്നുണ്ട്. അതൊക്കെ ഞാൻ ഈ വളങ്ങൾ തന്നെയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്ന വളങ്ങളൊക്കെയാണ് ഇതിന് കൊടുക്കുന്നത് കേട്ടോ. അല്ലാതെ വേറെ നിങ്ങളെ ഒരു വളം കാണിച്ച് വേറെ വളമൊന്നുമല്ല ഞാൻ കൊടുക്കുന്നത്. നിങ്ങൾക്ക് കാണിച്ചു തരുന്ന വളങ്ങളൊക്കെയാണ് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നമ്മുടെ വളം എന്താണെന്ന് കാണണ്ടേ നിങ്ങൾക്ക്? ഇന്നത്തെ വളം അത് കാണിച്ചു തരാം. വളം കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓർക്കുന്നത് കാട്ടി വന്നിരിക്കുന്നതെന്നല്ലേ? കാട്ടിലാണ് നമ്മുടെ ഈ വളമുള്ളത്. ഈ ഒരു വളം ദേ ഈ ഒരു ഇല കണ്ടോ നിങ്ങൾ? ഇതിന് ഇവിടെ ധൃതരാഷ്ട്രപ്പച്ച എന്നൊക്കെ പറയും. ഇത് ഈ സാധനം കയറി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചെടികളിലോ എവിടെയെങ്കിലും മരത്തിലോ ഒക്കെ കയറി കഴിഞ്ഞാൽ അത് കയറി അങ്ങ് നശിപ്പിച്ച് കളയും, ആ മരത്തിനെ ഉണക്കി കളയും. അത്ര ഗ്രോത്താണ് ഈ വളത്തിന്, സോറി ഈ വള്ളിച്ചെടിക്ക്. ഇതിൻ്റെ പേരാണ് ധൃതരാഷ്ട്രപ്പച്ച. അതായത് ധൃതരാഷ്ട്ര ആലിംഗനം പോലെ പിടിച്ചു കഴിഞ്ഞാൽ അത് നശിപ്പിച്ചേ പോകത്തുള്ളൂ. അത്രയും നല്ല കരുത്തോടെ വളരുന്നൊരു വള്ളിച്ചെടിയാണിത്. ഇതിന് നൈട്രജൻ കണ്ടൻറ്റ് കൂടുതലാണ്. ഈ ഈ സാധനമാണ് നമ്മൾ ചാണകവും ഇതും കൂടെ കൂട്ടി അലിയിച്ച് ചീയിച്ചിട്ട് നമ്മുടെ ചെടികൾക്ക് കൊടുക്കുന്നത്. അത്രയും നല്ല ആരോഗ്യത്തോടെ നമ്മുടെ ചെടി വളരുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഞാനിതൊക്കെ ചെയ്യുന്ന വളങ്ങളാണ് കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഇതിൻ്റെ ഇല കണ്ടിട്ട്. ഇതുപോലെ കാട്ടിലും നമ്മുടെ പറമ്പുകളിലും ഒക്കെ കിടക്കും. നിങ്ങൾക്കറിയായിരിക്കും, ഈ സാധനം കാണാത്ത ആരും കാണുകയില്ല. എന്ന് വെച്ചാൽ ഒരു മരത്തിലൊക്കെ കയറി കഴിഞ്ഞാൽ അത് വളർന്ന് കയറി ആ മരം കാണാതെ അത് മൂടി ആ മരത്തിനെ ഉണക്കിക്കളയും, വളരാൻ സമ്മതിക്കുകയില്ല. നൈട്രജൻ കണ്ടന്റ് ഭയങ്കരമായിട്ട് ഈ വളത്തിലുണ്ട്. അപ്പം ഇതാണ്, ഇതും ചാണകവും കൂടിയായിരുന്നു ഇന്ന് നമ്മൾ ഉണ്ടാക്കിയിരുന്ന വളം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് കൊടുത്തു നോക്ക്. എന്നിട്ട് നിങ്ങളുടെ ഒരു റിസൾട്ടൊക്കെ കിട്ടുമെന്നുള്ളവർ എന്നെ ഒന്ന് കമൻറ്റിൽ കൂടി അറിയിക്കുക. നിങ്ങളാരും മിണ്ടുന്നില്ല, ഞാൻ എന്തെല്ലാം പറഞ്ഞാലും നിങ്ങളൊരു അക്ഷരവും മിണ്ടുന്നില്ല. അപ്പോൾ കമൻ്റ് ഇട്ട് നിങ്ങളതിനെ ഒന്ന് പറയുക, നിങ്ങൾ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഗുണമാണോ എന്നുള്ളത്. നിങ്ങൾക്ക് കാണാം, ഒരാഴ്ച കൊണ്ടൊക്കെ ചെടിക്കും വ്യത്യാസം വരുന്നതാണ്, ഉഷാറായിട്ട് ചെടി വളരും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കൂടെ കണ്ടുമുട്ടാം.